നിയുക്ത കർദ്ദിനാൾ മാർ ജോർജ് കൂവക്കാട്ടിന് ഊഷ്മള സ്വീകരണമാണ് മാതൃ ഇടവകയായ മാമ്മൂട് ലൂർദ്മാതാ ഇടവക ഒരുക്കിയത്. മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് കൂവക്കാട്ട് പിതാവിനെ സ്വീകരിക്കാൻ നവംബർ 25-ന് മാമ്മൂട് ഇടവകയിൽ എത്തിയത്. ഉച്ചകഴിഞ്ഞ് മാമ്മൂട് പള്ളിയിൽ എത്തിയ മാർ ജോർജ് കൂവക്കാട്ടിനെ വികാരി റവറന്റ് ഡോക്ടർ ജോൺ വി തടത്തിലിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് മാർ ജോർജ് കൂവക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞ കർദിനാൾ പദവി പ്രഖ്യാപനമായിരുന്നു മാർ ജോർജ് കൂവക്കാട്ടിന്റേത്. ഒരു വൈദികൻ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് ഇന്ത്യയിൽ ആദ്യത്തെ സംഭവമായിരുന്നു. അനുമോദന സമ്മേളനം changanassery അതിരൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം നിർവഹിച്ചു. മാർ ജോർജ് കൂവക്കാട്ടിന് ലഭിച്ച കർദിനാൾ പദവി ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പരിമളം ലോകത്തിന് മുഴുവൻ പകരാനുള്ള ദൈവനിയോഗമാണെന്ന് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ബോധിപ്പിച്ചു. മാർ ജോർജ് കൂവക്കാട്ടിലൂടെ changanassery അതിരൂപത കൂടുതൽ പ്രശസ്തമായെന്നും അദ്ദേഹത്തിന് ലഭിച്ച വലിയ ദൈവവിളി ഏറ്റുവാങ്ങാനുള്ള മഹാഭാഗ്യം കൂവക്കാട്ട് കുടുംബത്തിനും മാമ്മൂട് ഇടവകയ്ക്കും ലഭിച്ചതായും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
മെത്രാൻ പദവി എന്ന് പറയുന്നത് തിരുപ്പട്ടത്തിലെ കത്തോലിക്ക സഭയിൽ വിവിധ തിരുപ്പട്ടങ്ങളിൽ ഏറ്റവും ഉയർന്ന പട്ടമാണ്. പൗരോഹിത്യത്തിന്റെ പൂർണ്ണത കൈവരിക്കുന്ന തിരുപ്പട്ടമാണ് മെത്രാൻ പട്ടം. അത് ആത്മീയമായൊരു പൂർണ്ണതയാണ്, ഒരു ദൈവവിളിയാണ്, ഒരു ദൈവനിയോഗമാണ്. ദൈവത്തിന്റെ ചൈതന്യം ഒരു മനുഷ്യ വ്യക്തിയിൽ ഏറ്റവും പൂർണ്ണമായി വർഷിക്കപ്പെടുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയാണ് തിരുപ്പട്ടം എന്ന് പറയുന്നത്. അങ്ങനെ ഈ മെത്രാൻ പട്ടത്തിലൂടെ അദ്ദേഹം ദൈവത്തിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ കൃപ സ്വന്തമാക്കിയിരിക്കുന്നു. യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്റെ രാജകീയ സിംഹാസനം കർത്താവിന്റെ കുരിശാണ്. അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്കുള്ള നിയോഗം കൂടിയാണ് പൗരോഹിത്യത്തിലേക്കും കർദിനാൾ പദവിയിലേക്കുമൊക്കെയുള്ള നിയോഗം എന്ന് പറയുന്നത്. ഈ രാജ്യത്വം സ്നേഹത്തിന്റെ പരിമളം പ്രസരിപ്പിക്കുവാൻ വേണ്ടിയുള്ളതാണ്.
അനുമോദന സമ്മേളനത്തിൽ changanassery അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷത വഹിച്ചു. കൂവക്കാട്ട് പിതാവ് പാപ്പയുടെ ആലോചനാ സംഘത്തിൽ അംഗമായതിൽ സന്തോഷം പ്രകടിപ്പിച്ച മാർ തറയിൽ മാർ ജോർജ് കൂവക്കാട്ടിന്റെ ലാളിത്യമുള്ള ജീവിതശൈലി ഫ്രാൻസിസ് പാപ്പ തിരിച്ചറിഞ്ഞതിനാലാണ് ഇന്ത്യയിൽ നിന്നൊരു കർദിനാൾ ഉണ്ടാകണമെന്ന് മാർപ്പാപ്പ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കാൻ കാരണമായതെന്നും മാർ തോമസ് തറയിൽ പറഞ്ഞു.
അഭിവന്ദ്യ പിതാവിൻ്റെ ഒരു ലാളിത്യത്തിന്റെ ശൈലി അത് തന്നെയായിരിക്കും പരിശുദ്ധ പിതാവിനെ ഏറെ ആകർഷിച്ചതും.
പരിശുദ്ധ പിതാവ് തൻ്റെ മനസ്സിനൊത്ത ഒരു വ്യക്തിയെ കണ്ടെത്തി കർദിനാളാക്കി. നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട് പിതാവേ. പിതാവിൻ്റെ പ്രാർത്ഥനയും പിതാവിൻ്റെ സുകൃതങ്ങളും എല്ലാം ഞങ്ങൾക്കെല്ലാം അനുഗ്രഹമായിട്ട് മാറും. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വളർച്ചയുടെ വിവിധ പടികൾ കയറിയപ്പോൾ നടന്നുവന്ന വഴികൾ മറക്കാത്ത വ്യക്തിയാണ് മാർ ജോർജ് കൂവക്കാട്ടെന്ന് ശംഷാബാദ് രൂപതാ സഹായമെത്രാൻ മാർ തോമസ് പാടിയത്തും വ്യക്തമാക്കി.
നടന്നു വന്ന വഴികളിൽ വളർച്ചയുടെ വിവിധ പടികൾ കയറിയപ്പോൾ നടന്നു വന്ന വഴികളെ മറക്കാത്ത വ്യക്തിയാണ് കൂവക്കാട്ട് പിതാവ്. ചരിത്രം മറക്കാത്ത വ്യക്തി. തന്റെ വഴികളിൽ എന്നും പ്രകാശം ചൊരിഞ്ഞ് തന്നെ നയിച്ചവരെ ആദരവോടെ എന്നും അനുസ്മരിക്കുന്ന വ്യക്തി. അതാണ് അടുക്കും തോറും ആദരവ് വർദ്ധിക്കുന്ന വ്യക്തിത്വമാണ് അഭിവന്ദ്യ പിതാവിൻ്റേതെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പരിശുദ്ധ മാർപ്പാപ്പ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നതാണ്.
നമ്മുടെ കൃപകൾക്ക് അടിസ്ഥാനമായി നിൽക്കുന്നത് ദൈവത്തിന്റെ കൃപയാണെന്ന് ഉത്ബോധിപ്പിച്ച മാർ ജോർജ് കൂവക്കാട്ട് ഈശോയുടെ മാർഗം കുരിശിന്റെ മാർഗമാണെന്നും ആ മാർഗം പിൻചെല്ലാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കണമെന്നും വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ വ്യക്തമാക്കി.
നമ്മുടെ എല്ലാ കൃപകൾക്കും അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് ദൈവത്തിന്റെ കൃപയാണ്. നമ്മുടെ ഹൃദയമാകുന്ന ദൈവാലയത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ ഇടവകയുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ ആധ്യാത്മിക വളർച്ചയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഈ ആഘോഷത്തെ പ്രത്യേകമായിട്ട് ഞാൻ നന്ദിയോടെ അനുസ്മരിക്കുകയും ബഹുമാനപ്പെട്ട വികാരിയച്ഛനും അച്ഛന്മാർക്കും അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും അതിൽ ഭാഗവാക്കാകുന്നതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയുടെ മാർഗം എന്ന് പറയുന്നത് കുരിശിന്റെ മാർഗമാണ്, വിനയത്തിന്റെ മാർഗമാണ്, ബലിയർപ്പണത്തിന്റെ മാർഗമാണ്, ഇല്ലാതാവുന്നതിന്റെ മാർഗമാണ്, ക്ഷമയുടെ മാർഗമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ആ ഈശോയുടെ മാർഗം, കുരിശിന്റെ മാർഗം, നന്മയുടെ മാർഗം, മനസ്സാന്തരത്തിന്റെ മാർഗം, വിട്ടുകൊടുക്കലിന്റെ മാർഗം, ആ വഴിയെ സഞ്ചരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അനുമോദന സമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരി മാർ കൂവക്കാട്ടിന്റെ മാതാപിതാക്കളായ കൂവക്കാട്ട് ജേക്കബ് ലീലാമ്മ ദമ്പതികളെ ആദരിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ, ജോബ് മൈക്കിൾ MLA തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും അനുമോദന സമ്മേളനത്തിൽ പങ്കെടുത്തു. Shekinah news, Kottayam.